Hello friends, welcome back. Zero Man എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം PC ജോർജ് BJPയിലേക്ക് അംഗത്വമെടുക്കുന്നത് നമ്മൾ കണ്ടതാണ്. ഡൽഹിയിൽ തന്നെ അതിന്റേതായിട്ടുള്ള ചർച്ച BJP ഉന്നതതലങ്ങൾ ചർച്ച ചെയ്ത് ആദരവോടുകൂടി തന്നെ BJPയിലേക്ക് ക്ഷണിച്ചിരിക്കുകയാണ് PC ജോർജിനെ. ഇപ്പോൾ നമുക്ക് പറയാൻ പറ്റുന്ന ഒരു ഡയലോഗ് എന്തെന്നാൽ, ഓട്ടക്കാലണയെടുത്ത് പോക്കറ്റിലിട്ട BJP എന്ന് വേണം പറയാൻ. PC ജോർജിനെ കുറിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാം. PC ജോർജ് എന്ന് പറയുന്ന ഒരു വ്യക്തി ആണ് കേരളത്തിന്റെ അറിയപ്പെടുന്ന ഒരു മുദ്ര. അല്ലാതെ ഒരു പാർട്ടിയുടെ കൊടിയോ ഒരു പാർട്ടിയോ അങ്ങനെ ഒരു പാർട്ടി പേരോ അങ്ങനെ ഒന്നുമല്ല. PC ജോർജ് എന്ന് പറയുന്ന ഒരു വ്യക്തി, ആ ഒരു വ്യക്തി തന്നെയാണ് കേരളത്തിൽ ആകമാനം ചർച്ചാ വിഷയം. അതുപോലെ തന്നെ വലിയ രീതിയിലുള്ളൊരു എന്താണ് ഒരു വ്യക്തിപ്രവാഹം എന്നൊക്കെ പറയുമല്ലോ, അതുപോലെ ഉണ്ടാക്കി പോയിട്ടുള്ള ഒരു വ്യക്തി PC ജോർജ് തന്നെയാണ്. അപ്പോൾ ഈ PC ജോർജ് നമുക്കറിയാം, LDF സർക്കാരിനെയും ചാനി നിന്നിട്ടുണ്ട്, UDF സർക്കാരിനെയും ചാനി നിന്നിട്ടുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞും മറിഞ്ഞുമൊക്കെ നിന്ന് ഒരു ഒരു എന്താണ് ഒരു ഒരു വല്ലാത്തൊരു രീതിയിൽ നമ്മൾ ഈ പല തന്തയ്ക്ക് പിറന്ന കുറേ പേരെ കുറിച്ച് നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട്. അതിലെ ഒരു ഗണത്തിൽപ്പെടുത്താൻ പറ്റുന്ന ഒരാളാണ് PC ജോർജ്. അപ്പോൾ ഈ PC ജോർജ് BJPയിലേക്ക് പോകുന്നതിന്റെ നേട്ടം എന്തെന്ന് ചോദിച്ചാൽ, അങ്ങനെ പ്രത്യേകിച്ച് BJPക്ക് നേട്ടം ഉണ്ടോ എന്ന് ചോദിച്ചാൽ BJPക്ക് നേട്ടമൊന്നുമില്ല. പിന്നെ PC ജോർജിന് മകനുണ്ട്. ആ മകനിക്ക് ഭാവിയിൽ ഇപ്പം നമ്മൾ ആന്റണിയുടെ മകൻ അനിൽ ആന്റണിയെ കൊണ്ട് BJPയുടെ ആരൊക്കെയോ ആക്കിയ കണക്ക് എവിടെയെങ്കിലുമൊക്കെ ആരെങ്കിലുമൊക്കെ ആക്കും എന്നുള്ളത് ഉറപ്പ് തന്നെയാണ്. അപ്പം മകനെ കണ്ടുകൊണ്ടാണ് പോകുന്നതെങ്കിൽ PC ജോർജിന് ഒരു പ്രതീക്ഷയുണ്ട്. മകനെ എവിടെയെങ്കിലും ഒരു രണ്ട് വർഗീയത പറഞ്ഞുകൊണ്ട് സംസ്ഥാനത്തിന്റെ ആരെങ്കിലുമൊക്കെ ആക്കി, ഇല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സംസ്ഥാനത്തെ ഒരു ഗവർണറോ എന്തെങ്കിലുമൊക്കെ കൊണ്ടാക്കും കുറച്ച് നാൾ കഴിയുമ്പോൾ. അതൊന്നും പേടിക്കണ്ട. PC ജോർജിന് വ്യക്തിപരമായിട്ടൊരു നേട്ടമുണ്ട് എന്ന് വേണം നമുക്ക് പറയാൻ. പിന്നെ പാർട്ടിയിലോട്ട് പോവുകയാണെങ്കിൽ, BJPയിലേക്ക് പോവുകയാണെങ്കിൽ BJPക്ക് കാര്യമായിട്ടൊന്നും നേടാൻ ഒക്കില്ല. കാരണം കേരളത്തിൽ നിന്ന് മുഴുവനായിട്ട് എല്ലാ കളികളും എന്താണ് മനസ്സിലാക്കി കാലിക്ക് വിട്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് ആരാ? PC ജോർജിനെ. PC ജോർജിനെ LDF സർക്കാരും UDF സർക്കാരും തള്ളിപ്പറഞ്ഞ് വിട്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ നമുക്കറിയാം, ഉമ്മൻചാണ്ടിയുടെ കാലഘട്ടത്തിലൊക്കെ ഉമ്മൻചാണ്ടി ആദ്യം മുതൽ അവസാനം വരെയും എന്താണ് പുറകെ നടന്ന് ഒരു ശല്യമായി കൊണ്ടിരുന്ന ഒരു വ്യക്തിയാണ് PC ജോർജ്. അപ്പോൾ UDFന് ഒരുവിധം നല്ല രീതിയിൽ PC ജോർജിനെ മനസ്സിലാക്കാൻ സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. എന്തെന്നിരുന്നാലും ഈ ലോക്സഭ ഇലക്ഷന് മുന്നോടിയായിട്ട് BJP കരുതുന്നത് PC ജോർജ് ഒരു ക്രൈസ്തവ പേരിലുള്ള ഒരു വ്യക്തി വന്ന് കയറുമ്പോൾ എന്തെങ്കിലും ഒരു നേട്ടം ഉണ്ടാകുമെന്നുള്ളൊരു പ്രതീക്ഷയിലാണ് PC ജോർജിനെ എന്താണ് ആദരവോടുകൂടിയൊക്കെ ക്ഷണിച്ചിരിക്കുന്നത്. എന്തെന്നിരുന്നാലും ഈ ലോക്സഭ ഇലക്ഷനിൽ PC ജോർജ് ആഗ്രഹിക്കുന്നത് പത്തനംതിട്ടയാണ്. പത്തനംതിട്ടയിൽ നിർത്തുമെന്നാണ് PC ജോർജ് പ്രതീക്ഷിക്കുന്നത്. പക്ഷേ പത്തനംതിട്ടയിൽ ഇനി ആര് നിന്നെന്ന് പറഞ്ഞാലും ആരും ജയിക്കില്ല. അവിടെ UDFനുള്ള സീറ്റ് തന്നെയാണ്. എന്തൊക്കെ പറഞ്ഞാലും നമ്മൾ പത്തനംതിട്ടയിലോട്ട് കഴിഞ്ഞ 2019-ലോട്ടുള്ള ഒരു റിസൾട്ടും കൂടി നമ്മൾ നോക്കണമല്ലോ. നമുക്കറിയാം 2019 ഇലക്ഷന് കെ സുരേന്ദ്രനായിരുന്നു അവിടെ BJPയുടെ സ്ഥാനാർത്ഥി. നല്ല രീതിയിലുള്ള വോട്ടിംഗ് പുരോഗമനം ഉണ്ടാക്കാൻ സാധിച്ചു. എന്ന് വെച്ചാൽ കുറേ വോട്ട് കിട്ടാൻ സാധിച്ചു. അതിനൊരു കാരണമുണ്ടായിരുന്നു. ആ സമയങ്ങളിൽ ശബരിമല വിഷയം കോളിളക്കം സൃഷ്ടിച്ച് നിൽക്കുന്ന ഒരു സമയമായിരുന്നു. നമുക്കറിയാം സ്ത്രീകളെ കയറ്റുന്നതിനെക്കുറിച്ചും അതിനെ എതിർക്കുന്നതിനെക്കുറിച്ചും നിരവധി പ്രശ്നങ്ങൾ അടിക്കടി ഉണ്ടാക്കിക്കൊണ്ട്, മനഃപൂർവ്വം ഉണ്ടാക്കിക്കൊണ്ട് തന്നെ ഒരു സീറ്റെങ്കിലും ഓപ്പൺ ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞു തന്നെയാണ് ഈ ഉള്ളിസുര പോയി അവിടെ നിന്നത്. അപ്പോൾ ഈ കെ സുരേന്ദ്രൻ അവിടെ പോയി നിന്ന് തോറ്റെന്ന് മാത്രമല്ല, വലിയ എന്താണ് ഒരു ഇതൊന്നും ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ല. എന്നിരുന്നാലും ഇപ്പോൾ PC ജോർജ് അങ്ങോട്ടേക്ക് എന്താണ് നിയോഗിക്കപ്പെടുകയാണെങ്കിൽ ഇപ്പോഴും നമുക്കറിയാം ഈ ശബരിമല സീസണിന് മുമ്പോടിയായിട്ട് ഒരു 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 കുട്ടി ശബരിമലയിൽ എന്തെങ്ങാണ്ട് അച്ഛനെങ്ങാണ്ട് കടയിലെങ്ങാണ്ട് പോയപ്പോൾ ഒരു വണ്ടിയിലിരുന്ന് കരഞ്ഞ ഒരു സംഭവം അത് കേരളത്തിലൊട്ടാകെ മൊത്തത്തിൽ നല്ല രീതിയിൽ പടർത്തി വീണ്ടും ഒരു ശബരിമല വിഷയം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചിരുന്നു. പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും അതങ്ങ് പാളിപ്പോയി. അതിൻ്റെയൊക്കെ നിജസ്ഥിതികൾ എന്തായാലും നിങ്ങൾക്കെല്ലാം അറിയാം എന്നെനിക്ക് തോന്നുന്നു. കുട്ടിയെ ഒന്നും ചെയ്തതൊന്നുമല്ല. കുട്ടിയുടെ അച്ഛൻ കടയിൽ പോയപ്പോഴത്തേക്കിൽ തനിച്ചായതിൻ്റെ ഒരു വിഷമത്തിൽ പൊട്ടിക്കരഞ്ഞതാണ് എന്നുള്ളതാണ് എൻ്റെ നിജസ്ഥിതിയായിട്ടുള്ള കാര്യം. അപ്പം പിന്നെ ഈ പറയുകയുണ്ടായി ശബരിമലയിൽ ഭയങ്കര ജനസാഗരങ്ങൾ ഈ തിങ്ങി നിറഞ്ഞ ഒരു ഇടിച്ച് മരിക്കുന്ന രണ്ടുപേരും, ഒരാൾ മരിച്ച് ഒരാൾ കൊഴിഞ്ഞു വീണെന്നൊക്കെ ഈ പറയുന്നത് 2012 കാലഘട്ടങ്ങളിൽ 10-14ഓളം പേര് അവിടെ മരണപ്പെട്ടിട്ടുണ്ട് നെരുക്കിലൊക്കെ. അപ്പം നെരുക്കുകൾ വന്നു കഴിഞ്ഞാൽ നിയന്ത്രിക്കാൻ പറ്റിയില്ലെന്നുണ്ടെങ്കിൽ അത് വിഷയം തന്നെയാണ്. അത് എല്ലാ കൊല്ലങ്ങളും നടന്നുകൊണ്ട്, അതിപ്പോൾ LDF സർക്കാർ ഇരുന്നത് കൊണ്ടോ അത് UDF സർക്കാർ ഇരുന്നത് കൊണ്ടോ എന്ന് പറയാനൊക്കില്ല. ആരിരുന്നാലും ഇത് തന്നെ സാധിക്കും, BJP ഇരുന്നാലും ഇത് തന്നെ സാധിക്കും. അപ്പം ഇങ്ങനെയാണെങ്കിൽ ഈ ഒരു രീതിയിൽ കള്ളക്കഥകൾ ഉണ്ടാക്കിക്കൊണ്ട് ഒരു ഇപ്പോൾ PC ജോർജിനെ കൊണ്ട് നിർത്തിയിട്ട് ഹിന്ദുക്കൾ രക്ഷിക്കുന്ന ഒരു മാലാഖ എന്നുള്ള രീതിയിൽ വിജയിക്കാമെന്നുള്ളൊരു ധാരണ BJPക്ക് ഉണ്ടെങ്കിൽ അതും അങ്ങ് മാറ്റി വയ്ക്കുക. അതൊന്നും അവിടെ പഴുക്കത്തില്ല. കാരണം BJP എന്നത് ഒരു കള്ള കഴിവറുടാ മോൻ എന്ന് വേണം പറയാൻ. അവൻ വെറും ഒരു തന്തയില്ലാത്തവൻ, ഒരു നേരായ തന്തയില്ലാത്തവൻ എന്ന് വേണം നമുക്ക് പറയാൻ. അല്ലാതെ അതിൽ വേറൊന്നും മാറ്റവും ഇല്ല. നമുക്കറിയാം നിരവധി പ്രശ്നങ്ങളാണ് പുള്ളിക്ക് ഉള്ളത്. വർഗീയതകൾ പറഞ്ഞ് തുടങ്ങിയത് കൊണ്ട് തന്നെ BJPയിലോട്ട് ക്ഷണിക്കുകയുണ്ടായി. നമുക്കറിയാം പൂനാറിലൊക്കെ നല്ല രീതിയിൽ പുള്ളി ജയിച്ച് നിയമസഭയിലേക്കൊക്കെ പോയിട്ടുണ്ട്. പക്ഷേ പിന്നീട് പുള്ളിയുടെ ചിന്താഗതികൾ മാറി, പുള്ളി വേറെ തലത്തിലേക്ക് ചിന്തിക്കാൻ തുടങ്ങി, ഒരു വിഭാഗത്തിനെ തള്ളിപ്പറയാൻ തുടങ്ങി, വർഗീയത വിളമ്പാൻ തുടങ്ങി. അങ്ങനെ നിരവധി പ്രശ്നങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. അപ്പം ഹിന്ദുക്കളൊന്ന് കരുതിയിരിക്കുക. ഹിന്ദുക്കളെ ഈ കള്ളക്കഥകൾ പറഞ്ഞ് ഈ പത്തനംതിട്ടയിലൊരു നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ് BJPയുടെ 5 എന്താണ് ഒരു A class മണ്ഡലങ്ങളിൽപ്പെട്ട ഒരു മണ്ഡലമാണ് പത്തനംതിട്ട. അപ്പം അവിടെ ഒരു വിഷയമുണ്ടാക്കാൻ ഹിന്ദുക്കൾക്ക് ഈ BJPക്ക് കഴിവതും ശ്രമിച്ചു നോക്കിയിട്ടുണ്ട്. അതിൽ ഒരു വിഭാഗം 2018-ലും ഒരു വിഭാഗം ഇപ്പം കഴിയുകയും ചെയ്തിട്ടുണ്ട്. അപ്പം എപ്പോഴും ഇലക്ഷൻ വരുന്നതിന് മുമ്പ് ശബരിമലയിൽ ഒരു പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി BJP എപ്പോഴും കാണും. കാരണം അവർക്ക് അവിടെ ഒരു സീറ്റ് ഓപ്പൺ ചെയ്യുക എന്നുള്ളതാണ് അവർ ചിന്തിക്കുന്നത്. പിന്നെ ആ ക്രൈസ്തവർ ചിന്തിക്കാനുള്ള കാര്യം നമുക്കറിയാം. PC ജോർജ് എന്ന് പറയുന്ന വ്യക്തി ക്രൈസ്തവനാണ്. അദ്ദേഹം BJPയിലേക്ക് പോകാം. BJPയുടെ ആദർശം എന്താണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഒരു വർഗീയ പശ്ചാത്തലത്തിലൂടെ ഭരിച്ചു പോകുന്ന ഒരു പാർട്ടിയാണ്. നമുക്കറിയാം, മണിപ്പൂർ എന്ന് പറയുന്ന സംസ്ഥാനത്ത് ഒരു എണ്ണമറ്റ ജനങ്ങളെ കൊന്നുതള്ളിയ ഒരു പാർട്ടിയും കൂടിയാണ് BJP. BJP Bharatiya Janata party എന്ന് പറയുന്ന പാർട്ടി മണിപ്പൂരിലുള്ള കുക്കി വിഭാഗത്തിൽപ്പെട്ട ക്രൈസ്തവരെ ഒന്നടങ്കം കൊന്നു തള്ളിയ ഒരു വിഭാഗമാണ്. നിരവധി ചർച്ചുകൾ പൊളിച്ചു തള്ളിയ ഒരു വിഭാഗവുമാണ്. അപ്പം ക്രൈസ്തവരൊന്ന് ചെവി നുള്ളുക. PC ജോർജ് എന്ന് പറയുന്ന വ്യക്തി, PC ജോർജ് ചെന്ന് കയറിയിരിക്കുന്നത് ഒരു വർഗീയ മലക്കോട്ടയിലോട്ടാണ്. അപ്പം PC ജോർജ് എന്ന ക്രൈസ്തവ നാമത്തിൻ്റെ ഒരു ഇതിൽ ഒരിക്കലും PC ജോർജിനെ വിശ്വസിക്കരുത്. ക്രൈസ്തവർ ഒരിക്കലും വിശ്വസിക്കരുത്. കാരണം ഇത്രയും നീച പരിപാടികൾ നടത്തിയ ഒരു പാർട്ടിയെ അംഗീകരിച്ചു കൊണ്ട് പോവുക എന്ന് പറയുമ്പോൾ അവൻ വേറൊരു തലത്തിലാണ് ചിന്തിക്കുന്നത്. PC ജോർജ് വെറും കള്ളനാണ്. വെറും കള്ള രാഷ്ട്രീയത്തിലൂടെയാണ് മുമ്പോട്ട് പോകാൻ ശ്രമിക്കുന്നത്. അപ്പം എല്ലാവരും ഒന്ന് കരുതിയിരിക്കുക, ക്രൈസ്തവരായാലും ഹൈന്ദവരായാലും നിങ്ങളെ ഒരിക്കലും വഞ്ചിക്കപ്പെടരുത്, നിങ്ങൾ ഒരിക്കലും വഞ്ചിക്കപ്പെടരുത് എന്നുള്ളൊരു ആഗ്രഹത്തോടു കൂടിയാണ് ഈ PC ജോർജിൻ്റെ ഈ കള്ളക്കളിയിലൂടെ കയറി പോകാമെന്നുള്ളതെന്ന് പറയാനെന്ന് വിചാരിച്ചത്. എന്നിരുന്നാലും PC ജോർജിന് ഒന്നും ഈ ഇപ്പം കെ സുരേന്ദ്രൻ നേടിയ വോട്ട് പോലും കിട്ടില്ല എന്നുള്ളത് ഉറപ്പ് തന്നെയാണ്, പൂർണ്ണമായിട്ടും ഉറപ്പായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അപ്പം നമ്മളെ ലോക്സഭാ ഇലക്ഷൻ വരാനിരിക്കെ ഇവരെയൊക്കെ ഒന്ന് നമ്മൾ നോട്ടം ഇട്ട് വെക്കുക. ഇവരുടെയൊക്കെ കുപ്പായങ്ങളുടെ നിറങ്ങൾ മാറിയിട്ടുണ്ട്, അവരുടെയൊക്കെ മനസ്സിൻ്റെ വശങ്ങൾ കൂടിയിട്ടുണ്ട്. എല്ലാവരെയും മനസ്സിലാക്കിക്കൊണ്ട് നല്ലൊരു കേരളത്തിനെ പടുത്തുയർത്താൻ ഇനി അങ്ങോട്ട് ഇതുവരെയും നല്ലൊരു രീതിയിൽ തന്നെയാണ് കേരളം മുന്നോട്ട് പോകുന്നത്. മതസൗഹാർദ്ദവും എല്ലാം ഊട്ടി ഉറച്ച് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ഈ നമ്മുടെ കേരളം ഒഴികെ മറ്റ് സംസ്ഥാനങ്ങളിൽ, തമിഴ്നാടും കേരളമൊക്കെ ഒഴികെ മറ്റ് സംസ്ഥാനങ്ങളിൽ നടക്കുന്ന പോലെ ഒരു വർഗീയ കലാപം ഉണ്ടാക്കാൻ വേണ്ടി PC ജോർജിൻ്റെ അംഗങ്ങളും PC ജോർജും കാത്തിരിക്കുകയാണ്. എല്ലാവരും ഒന്ന് കരുതിയിരിക്കുക. അപ്പം ലോക്സഭാ ഇലക്ഷന് മുന്നോടിയായിട്ട് നമ്മൾ ആർക്ക് വോട്ട് ചെയ്യണമെന്ന് നമ്മൾ തന്നെ തീരുമാനിക്കുക. നമുക്ക് നല്ലതുപോലെ തന്നെ സൗഹാർദ്ദത്തോടു കൂടി ജീവിച്ചു പോകാനുള്ള സംസ്ഥാനമാണ് കേരളം. നമ്മളിപ്പം ഇന്ത്യ ഒരുവിധം ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം ഗ്യാൻവാപി മസ്ജിദിൻ്റെയൊക്കെ സംഭവങ്ങൾ, ഇനി അങ്ങോട്ട് നിരവധി മസ്ജിദുകളുടെ സംഭവം, ഇന്ന് നടന്ന ഡൽഹിയിൽ നിരവധി മസ്ജിദുകൾ പൊളിച്ചു മാറ്റിയ സംഭവം, അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ നമ്മുടെ നോർത്ത് ഇന്ത്യയിലും മറ്റ് സംസ്ഥാനങ്ങളിൽ നടന്നു പോകുന്നുണ്ട്. എല്ലാവരും നമ്മുടെ കേരളത്തിനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് PC ജോർജിനെ പോലുള്ളവർ, അതുപോലെ തന്നെ തൃശ്ശൂർ നിൽക്കുന്ന സുരേഷ് ഗോപിയെ പോലുള്ളവരെ തള്ളിപ്പറയുകയും അവർക്ക് ഒരു വോട്ട് പോലും കൊടുക്കില്ല എന്നുള്ള രീതിയിലെങ്കിലും അവരെ ആക്കണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ ഇനിയും കാണുന്നത് വരെ നന്ദി, നമസ്കാരം.